ആർജെഡി സംസ്ഥാന വൈസ് പ്രസിഡന്റും വടകര മുൻ എംഎൽഎയുമായിരുന്ന അഡ്വക്കേറ്റ് എം കെ പ്രേംനാഥിൻ്റെ ചരമവാർഷികം വിപുലമായ പരിപാടികളോടെ ആചരിക്കാൻ വടകരയിൽ 251 അംഗ സ്വാഗത സംഘം കമ്മിറ്റി രൂപീകരിച്ചു. സ്വാഗത സംഘ രൂപീകരണ യോഗം ആർജെഡി സംസ്ഥാന സെക്രട്ടറി മനയത്ത് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
യോഗത്തിൽ ആർജെഡി ജില്ലാ പ്രസിഡന്റ് എം കെ ഭാസ്കരൻ അധ്യക്ഷത വഹിച്ചു. ആർജെഡി സംസ്ഥാന ജനറൽ സെക്രട്ടറി മനയത്ത് ചന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പ്രേംനാഥ് എല്ലാവരുടെയും നേതാവായിരുന്നു. പ്രത്യേകമായ ആരുടെയും ആളായിരുന്നില്ല, എല്ലാവരുടെയും നേതാവായിരുന്നു പ്രേംനാഥ്. നമ്മൾ സോഷ്യലിസ്റ്റ്, കമ്മ്യൂണിസ്റ്റ്, ഹ്യൂമനിസ്റ്റ് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ അക്ഷരാർത്ഥത്തിൽ ആരെങ്കിലും സോഷ്യലിസ്റ്റ് എന്ന് പറയാൻ സാധിക്കുമെങ്കിൽ അത് പ്രേംനാഥിനെയായിരിക്കും. ഉജ്ജ്വലമായ ഒരു വിദ്യാർത്ഥി കാലഘട്ടം അദ്ദേഹം കുട്ടികളുടെ ബാലവിഭാഗത്തെ സംഘടിപ്പിക്കാനടക്കം നമ്മുടെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ വിദ്യാർത്ഥികളെ സംഘടിപ്പിക്കാൻ കോളേജുകളിലും ഹൈസ്കൂളുകളിലും സ്കൂളുകളിലുമെല്ലാം അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ രാഷ്ട്രീയ പ്രവർത്തനമായിരുന്നു. താൻ വിശ്വസിച്ച സോഷ്യലിസ്റ്റ്, ജനാധിപത്യ സോഷ്യലിസ്റ്റ് ചിന്താധാരയെ ഒരു കാലഘട്ടത്തിന്റെ ശബ്ദമായും ഒരു തലമുറയുടെ ശബ്ദമായും മാറ്റാൻ അദ്ദേഹത്തിന് സാധിച്ചു. അത് നമ്മുടെ പ്രസ്ഥാനം ശക്തമായ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായിരുന്നു. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ മെമ്പറുമായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ അടക്കം ഐഎസ്ഒവിൽ അംഗത്വം കൊടുത്തത് പ്രേംനാഥിന്റെ കൈകൊണ്ടായിരുന്നു എന്ന് നമ്മൾ ഓർക്കണം.
പാർട്ടി സംസ്ഥാന ഭാരവാഹികളായ സലീം മടവൂർ, N K Valsan, P Kishan Chand, K Lohia, Edayath Sreedharan, Bhaskaran Koyakkallur, Jayan Prem Fazil, P P Rajan, C P Rajan, E K Sajith Kumar, A T Sreedharan, V K Santhosh Kumar, P K Ranjith, advocate Ravindranath, P M Nanu, Ganesan Kakkur, Nishad Ponnankandi, Narayanan Kidavu, M K Sathi, Prabeesh Adiyur, Valsan Edakkodan എന്നിവർ സംസാരിച്ചു. സ്വാഗത സംഘം ഭാരവാഹികളായി എം K Bhaskaran chairman, P P Rajan general convener, C Vinodan treasurer എന്നിവരെ തിരഞ്ഞെടുത്തു.
ആ മർദ്ദനത്തിൽ സ്പൈനൽ കോഡിന് തകരാറ് പറ്റി മിക്കവാറും ദിവസങ്ങളിൽ അദ്ദേഹത്തിന് സഹിക്കാൻ കഴിയാത്ത വേദന ഉണ്ടായിരുന്നു എന്നാണ് ചിലപ്പോഴൊക്കെ ചില സമയങ്ങളിലൊക്കെ അദ്ദേഹം സൂചിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ എല്ലാവരോടും അത് പറയുന്ന കൂട്ടത്തിലല്ല പ്രേംനാഥ്. അതൊക്കെ അദ്ദേഹം സ്വന്തം കാര്യങ്ങളും പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ മനസ്സിൽ വെക്കുന്ന ഒരാളാണ്. ഈ അദ്ദേഹം മരിക്കുന്നതിന് 3 ദിവസം മുമ്പേ തൃശ്ശൂരിലൊരു പരിപാടിയിൽ അദ്ദേഹം സംബന്ധിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ സ്മരണ നമുക്ക് നിലനിർത്തണം. പാർട്ടി ഉദ്ദേശിക്കുന്നത് ജില്ലാ കമ്മിറ്റി, സ്റ്റേറ്റ് കമ്മിറ്റി വേറെ പരിപാടികൾ നടത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ജില്ലാ കമ്മിറ്റി ഉദ്ദേശിക്കുന്നത് 21-ാം തീയതി അടുത്ത അദ്ദേഹം മരണപ്പെട്ട ദിവസം കാലത്ത് സോഷ്യലിസ്റ്റുകളുടെ എത്ര ഗ്രൂപ്പുണ്ടോ അത്രയും ആളുകൾ ഒന്നിച്ച്, ഏത് പാർട്ടിയാലും തരക്കേടില്ല, എല്ലാവരും ഒന്നിച്ചു ചേർന്ന് അദ്ദേഹത്തിന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തണം എന്നുള്ളതാണ്.